സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നല്ല അടിപൊളി വീഡിയോസാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണകളായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് മെഷർമെൻറ്റ് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്ന തരത്തിൽ ഓരോ വീഡിയോസും പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കത് എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് മനസ്സിലാവുന്നത്, എന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് പറയുന്നത്. പിന്നെ ഹൈപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പേർക്ക് അറിയുന്നില്ല. അത് നമ്മുടെ കമൻറ്റ് ബോക്സ് എഴുതുന്നതിൻ്റെ സൈഡിലായിട്ട് ഹൈപ്പ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. മാത്രമല്ല ലൈക്ക് ചെയ്യുന്നില്ലേ, ആ ലൈക്കിൻ്റെ ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് സ്ക്രോള് ഇടത് ഭാഗത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നിങ്ങൾ ചെയ്യുന്ന ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഈ ഒരു ഹൈപ്പും ആണ് നമുക്കുള്ള ഓരോ വീഡിയോസ് ഇടുമ്പോഴുള്ള ബെനിഫിറ്റ്സ് കേട്ടോ. അപ്പോൾ അത് ആരും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കോണ്ടൻസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ ലാഭം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം നമ്മൾ വെറുതെ സമയം കൊല്ലികളില്ലേ, വെറുതെ ഓരോ പാഴ് വീഡിയോസ് കണ്ട് നമ്മൾ ആ ഒരു നല്ലൊരു സമയം, നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് ടൈം അത് നമ്മൾ വെറുതെ കളയാതെ എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത്തരം ഐഡിയയിലൂടെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ അടങ്ങിയിട്ട് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോണ്ടൻസ് തന്നെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതിങ്ങനെ മുന്നോട്ടങ്ങ് പോകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കഴിഞ്ഞ രണ്ട് വീഡിയോയുടെയും അത് പാർട്ടായിട്ട് തന്നെ ഇട്ടേക്കുവാണേ. അതായത് സ്റ്റിച്ചിങ് അറിയാത്ത കൂട്ടുകാർക്ക് ആദ്യമേ ഒന്ന് കട്ടിങ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആക്കി എടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. നല്ല ഭംഗിയായിട്ട് തന്നെ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സൽവാറിന് വേണ്ടി കട്ട് ചെയ്തേക്കുവാണ് ഇത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിത് കിട്ടും. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നൈറ്റി ക്ലോത്ത് ആണെന്ന് പോലും പറയത്തില്ല, അത്രക്ക് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പിന്നെന്താ സ്റ്റിച്ച് ചെയ്യുക, വിത്തൗട്ട് ലൈനിങ് വിത്തൗട്ട് ക്യാൻവാസിൽ എങ്ങനെയാണ് നെക്ക് ഫിനിഷിങ് ചെയ്യുക, എങ്ങനെയാണ് സ്ലിറ്റിൻ്റെ ഭാഗം ഭംഗിയാക്കി എടുക്കുക എന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കട്ടിങ് ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്ഥിരം പ്രേക്ഷകർ ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ കമൻസ് കണ്ടാൽ എനിക്കറിയാൻ പറ്റും. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട്, നിങ്ങൾ തരുന്ന കമൻസ്, ആ ഒരു കമൻസ് കാണുമ്പോഴാണ് ഇവരെനിക്ക് പരിചയമാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇവരെൻ്റെ സ്ഥിരം ആളാണല്ലോ, നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാണല്ലോ എന്നൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്നത്. അപ്പം അവരോട് എടുത്ത് പറയാണ് ഒരുപാട് thanks. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ. അവരും ചില്ലറക്കാരല്ല, നല്ല അടിപൊളി ടീംസാണ്. കാരണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യത്തില്ല, എന്നാലോ വീഡിയോസ് കാണാനായിട്ട് അവർ വരികയും ചെയ്യും. അവരോടും ഒരുപാട് thanks ഉണ്ട്. എല്ലാവരോടും thanks തന്നെയാണ്. കാരണം നമ്മളെ വീഡിയോസ് പിന്നെ കൂട്ടുകാർ കാണുമ്പോൾ മാത്രമേ മറ്റുള്ളവരിലേക്കും ആ ഒരു വീഡിയോസ് ഷെയർ ആവത്തുള്ളൂ. പിന്നെന്താ, നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ വീഡിയോസ് കാണാനും ശ്രമിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു മറ്റൊരു വശം. എല്ലാവർക്കും ഈ ഒരു സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന, വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കാണ് നമ്മുടെ ചാനൽ ഇഷ്ടമാവുക. അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.